ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു പുഡ്ഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ബിസ്ക്കറ്റും ചോക്ലേറ്റും ഒക്കെ ചേർന്ന് ഒരു സ്പെഷ്യൽ പുഡ്ഡിങ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം. അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിൽ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നമുക്കിത് കലക്കിയെടുക്കാം. കാരണം കട്ടയൊന്നും ഇല്ലാതെ വേണം ഇത് കലക്കിയെടുക്കാൻ. ഇത് നന്നായിട്ടൊന്ന് മിക്സായി കഴിയുന്ന സമയത്ത് നമുക്ക് ബാക്കി പാലൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം എല്ലാം കട്ടയൊന്നുമില്ലാതെ മിക്സായിട്ടുണ്ട്. ഇനി ബാക്കി പാലൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ മുഴുവൻ പാലും ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. അത് കുറുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് കുറുക്കിയെടുക്കാൻ. കാരണം പെട്ടെന്ന് ഇത് അടുക്കി പിടിക്കും, കസ്റ്റാർഡ് പൗഡറൊക്കെ ചേർന്നിരിക്കുന്നതുകൊണ്ട്. അതുപോലെ അത് കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഇത് കസ്റ്റാർഡ് പൗഡർ ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് കുക്കാവാതെ അങ്ങ് കട്ടയാകും. അപ്പോൾ ഒരു ടേസ്റ്റും കാണത്തില്ല. ഇത് ഒരുവിധം ഇങ്ങനെ കുറുകി വരുന്ന സമയത്ത് നമ്മളിവിടെ നൂറ് ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മെൽറ്റായി വരുമ്പോൾ അമ്പത് ഗ്രാം ഹോം മെയ്ഡ് ബട്ടർ വെച്ചിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുക്കുക. അത് വീട്ടിലുണ്ടാക്കിയ ബട്ടർ തന്നെയാണ്. ഈ ബട്ടറും ചോക്ലേറ്റും ഈ ബിസ്ക്കറ്റും പാലും എല്ലാം കൂടെ വരുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇതിനി നമുക്ക് ഇത് ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് ഒന്ന് ചൂടാറണം. ഒരുപാടങ്ങ് തണുത്ത് പോകണ്ട, ചെറിയ ചൂടിൽ വേണം നമ്മൾ ഇത് സെറ്റ് ചെയ്തെടുക്കാൻ. ഞാൻ പുഡ്ഡിങ് ട്രേ വെച്ചിട്ടുണ്ട്. അതിൽ ബിസ്ക്കറ്റ് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഞാനിവിടെ ആരോറൂട്ട് ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ആദ്യത്തെ ഒരു ലെയർ ബിസ്ക്കറ്റ്, അതിന് മുകളിൽ ഗ്യാപ്പൊക്കെ ഫില്ല് ചെറിയ പീസ് വെച്ച് ഫില്ല് ചെയ്തിട്ട് അടുത്ത ഒരു ലെയറായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സ് ഒഴിക്കുക. അങ്ങനെ നാല് ലെയറായിട്ടാണ് ഞാനിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ നിരവധി വെറൈറ്റികളായിട്ടുള്ള സ്വീറ്റ്സും ഡെസേർട്ട്സും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു സ്വീറ്റ്സ് ആൻഡ് ഡെസേർട്ട്സ് എന്നൊരു പ്ലേലിസ്റ്റ് തന്നെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് അതെല്ലാം ട്രൈ ചെയ്യാം. നമ്മളിങ്ങനെ ലാസ്റ്റ് ലെയറും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ച് ഒന്ന് ക്രഷ് ചെയ്ത് ഗാർണിഷ് ചെയ്യുന്നുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അതിനുശേഷം ഇത് നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. നാല് മണിക്കൂറിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്യാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ പുഡ്ഡിങ് എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണേ. വേണ്ട, നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. വേണ്ട, നല്ലതായിട്ട് കട്ട് ചെയ്തെടുത്തത് കണ്ടോ. ഇനി നമുക്കത് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം.
നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.